അങ്ങനെ ഒടുവിൽ അത് സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്രമാദമായ ദീപക് കേസിലെ പ്രതിയായിട്ടുള്ള ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ അടുത്ത കാലത്ത് ഇത്രയും സാറ്റിസ്ഫാക്ഷൻ കിട്ടിയൊരു ന്യൂസ് വേറെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ അടക്കമുള്ള കേരള ജനത അത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അവളുടെ അറസ്റ്റ്. എന്നിരുന്നാലും മുപ്പത് മണിക്കൂറോളം നീണ്ടു നിന്ന ഒളിവിന് ശേഷമാണ് ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇനി ഇവിടെ ഷിംജിത ചെയ്ത കുറ്റം എന്താണ്, എന്താണ് സംഭവം എന്നുള്ളത് ഞാനായിട്ട് ഇനി ആർക്കും പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇതിനോടകം തന്നെ ഈ വിഷയം ഇനി കേരളത്തിൽ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. എന്താണ് സംഭവം? ബസ്സിൽ കയറി തന്നോട് മോശമായി പെരുമാറി എന്നുള്ള തരത്തിൽ ഒരു യുവതി ഒരു പുരുഷന്റെ വീഡിയോ പകർത്തുകയും അത് കാരണം അയാൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്ത സംഭവം. ഇതിൽ വീഡിയോ പകർത്തിയ യുവതിയുടെ പേരാണ് ഷിംജിത, മരണപ്പെട്ട പുരുഷന്റെ പേരാണ് ഈ പറയുന്ന ദീപക്. എന്തായാലും ദീപകിന്റെ മാതാപിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഷിംജിതക്കെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? ഈ കേസെടുത്ത ഉടനെ ഷിംജിത ഒളിവിൽ പോയതാണ്. എന്തായാലും ഷിംജിത ഒളിവിൽ പോയതിന്റെ അടിസ്ഥാനത്തിൽ പലതരത്തിലുള്ള റൂമേഴ്സും പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ അവൾ മംഗലാപുരത്തേക്ക് കടന്നു കളഞ്ഞു എന്നുള്ള രീതിയിലുള്ള റൂമർ മനോരമ ന്യൂസുകാർ തന്നെ ഉണ്ടാക്കി വിട്ടു. പിന്നെ അതിനിടയിൽ അവളെ ദുബായിൽ വെച്ച് പലരും കണ്ടു എന്നുള്ള രീതിയിലുള്ള പല വോയിസ് ക്ലിപ്പുകളും പല ഇൻഫ്ലുവൻസർമാരും പുറത്തു വിട്ടു. അതൊക്കെ എടുത്തു വെച്ച് നമ്മൾ ഇന്നലൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും അവളെ ദുബായിൽ വെച്ച് കാണുകയാണെങ്കിൽ ഉടനെ പോലീസിൽ വിവരം അറിയിക്കണം എന്നുള്ള രീതിയിൽ. പക്ഷേ ഈ റൂമറുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നാട്ടിൽ വെച്ച് തന്നെ ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും ഷിംജിതയുടെ അറസ്റ്റിന് ശേഷം ഷിംജിതയെ മെഡിക്കൽ ടെസ്റ്റിനായി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഷിംജിതയ്ക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ജാമ്യം നേടാൻ അവസരമൊരുക്കരുത് എന്നുമാണ് ദീപകിന്റെ കുടുംബത്തിന്റെ പ്രതികരണം.
ഉഫ്, എന്താലേ പർദ്ദ ഇടിപ്പിച്ച് അതിന് മോൾ കൂടെ മാസ്ക് ഒക്കെ ഇടിപ്പിച്ച് ആളങ്ങ് ആനയിച്ച് കൊണ്ടുപോവാണ്. കയ്യിലൊരു വിലങ്ങ് പോലുമില്ല. പിന്നെ കൊണ്ടുപോകുന്നത് ഏതിലാണ്? I twenty കാറിലാണ്. ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോ കണ്ടത്. എന്തൊരു വി ഐ പി അറസ്റ്റ് അല്ലേ? ഒരുമാതിരി അവാർഡ് ഫംഗ്ഷൻ ഒരു സെലിബ്രിറ്റി ആനയിച്ച് കൊണ്ടുപോകുന്ന പോലെയുണ്ട്. എന്തായാലും ഷിംജിത ആ കാര്യത്തിൽ ഭാഗ്യവതിയാണ്. ഇങ്ങനെയൊക്കെ വി ഐ പി പരിഗണനയോട് കൂടി പോലീസ് സ്റ്റേഷനിലേക്കും തുടർന്ന് ജയിലിലേക്കും പോകാനുള്ള ഒരു അവസരം ഷിംജിതയ്ക്ക് കിട്ടിയല്ലോ. ഇവിടെ ഷിംജിതയ്ക്ക് പകരം വേറെ വല്ലവരും ആകണമായിരുന്നു, കാണാമായിരുന്നു പോലീസുകാരുടെ ഷോ ഓഫ്. ഇതിപ്പോ ഷിംജിത് ആയതുകൊണ്ടും അരീക്കോട് പഞ്ചായത്തിലെ മുൻ വാർഡ് മെമ്പർ ആയതുകൊണ്ടും ഇങ്ങനെയൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. എന്തൊക്കെ കാണണം അല്ലേ? എന്തായാലും ഈ രണ്ടു മൂന്ന് ദിവസത്തെ സംഭവ വികാസങ്ങൾ ഷിംജിതയെ മാനസികമായി നല്ലോണം തളർത്തിയിട്ടുണ്ട്. അത് ഷിംജിതയുടെ മുഖത്ത് നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഷിംജിത അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്തുള്ള ഫേസ് ഞാനിവിടെ കാണിക്കാം. കണ്ണിന്റെ ഒരു ഭാഗം മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ അല്ലേ? പക്ഷെ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ആള് നല്ലോണം മാറിയിട്ടുണ്ട്. ആളുടെ മുഖത്ത് നല്ലോണം ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ആളുടെ മുമ്പുള്ള ഒരു ഫോട്ടോ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. അതും ഇതും വെച്ച് നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. ഈ രണ്ട് ഫേസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആള് നല്ലോണം മാനസികമായി തളർന്നിട്ടുണ്ട് എന്നുള്ളത്. ഈ മാനസികമായിട്ടുള്ള തളർച്ച വരുന്ന സമയത്ത് അത് ഫേസിലും കൂടി പ്രതിഫലിക്കല്ലോ. അത് പിന്നെ അങ്ങനെയൊക്കെ സംഭവിക്കും, സ്വാഭാവികമാണ്. ഒന്നാമത് ഇവളുടെ ഈ ബസ്സിൽ വെച്ചുള്ള വീഡിയോ എടുപ്പ് കാരണം ദീപക് ആത്മഹത്യ ചെയ്തെന്ന് അറിഞ്ഞപ്പോ തന്നെ അവള് പകുതി തളർന്നിട്ടുണ്ടാകും. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഈ വാർത്ത കേരളക്കാരെ മൊത്തം സെൻസേഷനും കൂടി ആയതോടെ പിന്നെ അവളങ്ങ് തീർന്ന്. അത് അവളെന്നല്ല, ഒരു മനുഷ്യനെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. ആ ലെവലിൽ ഈ സംഭവം ചർച്ചയായി മാറിയിട്ടുണ്ട്. എന്തായാലും ഷിംജിതയുടെ ജീവിതം ഇതോടെ തീരുമാനമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പൊതുവെ ഈ ദീപകിന്റെ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് രണ്ട് മേഖലകളിലായിരുന്നു ഷിംജിത കാര്യമായിട്ട് അറിയപ്പെട്ടിരുന്നത്. ഒന്നൊരു പൊതു രാഷ്ട്രീയ പ്രവർത്തക, പുള്ളിക്കാരി ഈ പറയുന്ന അരീക്കോട് പഞ്ചായത്തിലെ വാർഡ് മെമ്പർ ആയിരുന്നു. കോൺഗ്രസിന്റെ കീഴിലായിരുന്നു പുള്ളിക്കാരി മത്സരിച്ചതും അവിടെ വിജയിച്ചതും. അതുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരി പൊതുജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ആ പ്രവർത്തനം ഫ്ലോപ്പ് ആയിരുന്നു എന്നുള്ളതാണ് പുള്ളിക്കാരിയുടെ നാട്ടുകാർ തന്നെ പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ, കുറച്ചു കാലം രാഷ്ട്രീയ പ്രവർത്തകയായിട്ട് പുള്ളിക്കാരി പ്രവർത്തിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ കുപ്പായ എടുത്ത് അണിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും ആ പരിപാടി നടക്കത്തില്ല, രാഷ്ട്രീയ കുപ്പായ ഊരി വെക്കേണ്ടി വരും. മിക്കവാറും ഈ കോൺഗ്രസ്സുകാർ തന്നെ അവളെടുത്ത് പുറത്തിടും. അപ്പൊ അതൊരു തീരുമാനമായി. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് മോട്ടിവേഷൻ വീഡിയോസ് ഒക്കെ ഇടുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഷിംജിത. അവളുടെ തന്നെ ഒരു മോട്ടിവേഷൻ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, ഓരോ ദിവസവും എത്ര നിരപരാധികളുടെ കണ്ണീരാ നമ്മൾ കാണേണ്ടി വരുന്നത്. ശരിക്ക് ഈ പ്രതികാരം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും മനസ്സമാധാനം കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. അത് വേദന മാത്രമല്ലേ തരുന്നുള്ളൂ. യഥാർത്ഥ ശക്തി എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാല് അത് അക്രമോ അല്ലെങ്കിൽ ആയുധങ്ങളോ ഒന്നുമല്ല, അത് സത്യവും കരുണയും നീതിയും ഒക്കെയാ.
ഉവ്വ ഉവ്വ ഈ മോട്ടിവേഷൻ ഒക്കെ വീഡിയോയിൽ വന്ന് പ്രസംഗിക്കാൻ കൊള്ളാം, റിയൽ ലൈഫിൽ പ്രാവർത്തികമാക്കാനാണ് ബുദ്ധിമുട്ട്. എന്തായാലും വീഡിയോയിൽ വന്ന് ഈ സത്യവും കരുണയും നീതിയും ഒക്കെ പ്രസംഗിക്കുന്ന ആളാണ്. റിയൽ ലൈഫിൽ വന്നിട്ട് ഒരുത്തന്റെ ജീവിതം വെച്ച് അങ്ങ് അമ്മാനാടിയത്. എന്തായാലും അതിന്റെ കാര്യത്തിൽ ഇനി ഒരു തീരുമാനമായി കിട്ടുമല്ലോ. ഇനിയിപ്പോ ഇവളുടെ സോഷ്യൽ മീഡിയയിൽ വന്നുള്ള ഇവളുടെ കൊണയടി ഇനി നടക്കൂല. ഇനി സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയായി ഇവൾക്ക്. ഇവളായിട്ട് തന്നെ വരുത്തി വെച്ചതല്ലേ, അനുഭവിച്ചോ, അത്രേ പറയാനുള്ളൂ. ഒരുത്തന്റെ ജീവിതം വെച്ച് വൈറലാവാൻ നോക്കിയതാണ്, എന്നിട്ട് ഇപ്പൊ എന്തായി, എയറിലുമായി അവസാനം ജയിലിലുമായി. എനിവേ, ഇനി നമുക്ക് തിരിച്ച് ഷിംജിതയുടെ അറസ്റ്റിലേക്ക് തന്നെ വരാം. ഏകദേശം ഇന്നലെ രാവിലെ ഒരു പത്ത് മണിയോട് കൂടി ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ അറസ്റ്റ് ചെയ്ത വിവരം പോലീസ് കുറെ സമയത്തേക്ക് മാധ്യമങ്ങളോട് മറച്ചു വെച്ചു. ഏകദേശം ഒരു നാല് മണിക്കൂറോളം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത് മറച്ചു വെച്ചു. സാധാരണ ഇത്തരം കേസുകൾ വരുമ്പോൾ, പ്രത്യേകിച്ച് മീഡിയ സെൻസേഷണൽ ആകുന്ന ഒരു കേസ് വരുന്ന സമയത്ത് അതിന്റെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം ചെയ്യുന്ന പരിപാടി മീഡിയയെ വിളിച്ച് അറിയിക്കലാണ്. എല്ലാ മീഡിയയിലും വിളിച്ചിട്ട് അറസ്റ്റ് ചെയ്ത സംഭവം അറിയിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ മീഡിയക്കാരെല്ലാം ഇവർ അറസ്റ്റ് ചെയ്ത സ്പോട്ടിലേക്ക് വരും. എന്നിട്ട് മീഡിയക്കാരുടെ മുന്നിൽ പോലീസുകാരുടെ ഒരു ഷൈൻ ചെയ്യലുണ്ട്. ഇത് കാലാകാലങ്ങളായി നടന്നു വരുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നും നടന്നില്ല. അറസ്റ്റ് ചെയ്തിട്ടും ഒരു മീഡിയനെ വിളിച്ചു പോലും പോലീസുകാരെ അറിയിച്ചില്ല. അവരത് രഹസ്യമാക്കി വെച്ചു. എന്നിട്ട് മറ്റു ചില വഴികളിലൂടെയാണ് ഷിംജിത അറസ്റ്റ് ചെയ്ത വിവരം മീഡിയാസ് അറിയുന്നത്. അങ്ങനെ അറസ്റ്റും കഴിഞ്ഞ് മെഡിക്കൽ ചെക്കപ്പിനും പോകുന്ന സമയത്താണ് മീഡിയക്കാരി ഈ പറഞ്ഞ ഷിംജിതയെ കാണുന്നത് തന്നെ. എന്തിനായിരുന്നു പോലീസുകാർ ഇത്രയും സമയം മീഡിയക്ക് മുന്നിൽ ഷിംജിതയെ മറച്ചു വെച്ചത്? പ്രത്യേകിച്ച് ഇത്രയും സെൻസേഷണൽ ആയിട്ടുള്ള ന്യൂസ് ആണെന്ന് അറിഞ്ഞിട്ട് പോലും. അതിന് പിന്നിൽ എന്തൊക്കെയോ കാരണങ്ങളുണ്ട് അല്ലെ? എന്തൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് അല്ലെ എന്ന് വേണം മനസ്സിലാക്കാൻ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചുമ്മാ പറഞ്ഞതല്ലേ കേട്ടോ, ഇനി ആരും എങ്ങനെ വിചാരിക്കേണ്ട. നേരെ ന്യൂസ് എയ്റ്റീനിൽ വരെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ച ഉണ്ടായിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടോക്കി.
നമസ്കാരം. ഷിംജിത അറസ്റ്റിലായി. പക്ഷേ നിങ്ങൾ സന്തോഷിക്കാനൊക്കെ വരട്ടെ, ഇതിനകത്ത് വേറെ പ്രധാനപ്പെട്ട ചില കളികൾ നടക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിന്റെ ഭാഗത്ത് നിന്നും നടക്കുന്നത് അതീവ നാടകീയമായ കളികൾ എന്നുള്ള ആരോപണം വളരെ ശക്തമായി നിൽക്കുകയാണ്. ഷിംജിതയെ അറസ്റ്റ് ചെയ്തത് രാവിലെ പത്തര മണിക്കാണ്. മാധ്യമങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള റിപ്പോർട്ടുകൾ കിട്ടിയിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഒരു തരത്തിലും പോലീസ് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നില്ല. നിങ്ങളിപ്പോൾ വളരെ പരക്കെ സമൂഹ മാധ്യമങ്ങളിൽ, വാർത്താ മാധ്യമങ്ങളിൽ പരക്കുന്ന ദൃശ്യങ്ങൾ കണ്ടു നോക്കിക്കേ.
സ്വകാര്യ വാഹനത്തിൽ ഷിംജിതയെ കൊണ്ടുപോവുകയാണ്. ആരാണ് ഈ ഷിംജിത? സ്വകാര്യ വാഹനത്തിൽ ഷിംജിതയെ കൊണ്ടുപോകാൻ മാത്രം എന്ത് വി ഐ പി പരിഗണനയാണ് ഈ ഷിംജിതയ്ക്കുള്ളത്? ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഷിംജിതയെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലും ഈ വകുപ്പ് പ്രകാരം ചുമത്തുമ്പോൾ പത്ത് വർഷം മിനിമം അകത്താകാനുള്ള കുറ്റമുണ്ട് ഷിംജിതയ്ക്ക് നേരെ. സ്വത്തുക്കൾ കണ്ടുകിട്ടാനുള്ള കുറ്റവും ചിലപ്പോൾ ഷിംജിതയ്ക്ക് നേരെ.
പത്ത് വർഷം മിനിമം അല്ല, മാക്സിമം ആണ്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കിട്ടാവുന്ന പരമാവധി ശിക്ഷമാണ് പത്ത് വർഷം തടവെന്ന് പറയുന്നത്. പിന്നെ സ്വത്തുകൾ കണ്ടു കിട്ടുന്നതും. പക്ഷെ ഇവിടെ പത്ത് വർഷമൊക്കെ ഷിംജിതയെ പോലീസ് ജയിലിടുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ അധികം ഒന്നും ആരെയും ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പത്ത് വർഷമൊന്നും കോടതി ശിക്ഷിക്കാറില്ല. പിന്നെ ഇതെല്ലാം കോടതിയിലേക്ക് എടുക്കുന്ന കാര്യമാണ്. നമുക്ക് കണ്ടു തന്നെ അറിയാം കോടതി പരമാവധി ശിക്ഷ ഷിംജിതക്ക് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത്. കൊടുത്താൽ അത്രയും നല്ലത്. അതാണ് ഇവിടുത്തെ കേരള ജനത ആഗ്രഹിക്കുന്നത്. എന്തായാലും വടകര ബന്ധുവിന്റെ വീട്ടിൽ നിന്നാണ് ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്ത് ഷിംജിതയെ പോലീസ് നേരെ കൊണ്ടുപോയത് മഞ്ചേരി ജയിലിലേക്കാണ്. ഓൾറെഡി കൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ പല രാഷ്ട്രീയ പ്രവർത്തകരുടെയും പ്രതിഷേധ പരിപാടി അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഷിംജിതയെ കൊണ്ടുപോയി ജീപ്പിന് മുന്നിൽ വെച്ച്. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് മഞ്ചേരിയിലെത്തി. ഷിംജിത മഞ്ചേരി ജയിലിലേക്ക് പോകുന്ന സമയത്തും അവിടെ പ്രതിഷേധ പരിപാടികൾ ഉണ്ടായി എന്നുള്ളതാണ്. അതൊന്ന് കാണേണ്ട തന്നെയാണ് മക്കളെ. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം. ഓക്കെ, വൻ പ്രതിഷേധമാണ് അല്ലെ? ബസ് കയറി വീടെടുക്കുന്ന സമയത്ത് ഷിംജിത പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ലേ ഇത് ഈ തരത്തിലേക്കൊക്കെ ആയി മാറുന്നുള്ളത്. എന്തായാലും ഇതൊക്കെ നേരിടേണ്ടി വരുന്ന ഷിംജിതയുടെ മാനസികാവസ്ഥയെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരിക്കും അത് അല്ലെ? എന്തായാലും ഇവിടെ പ്രതിഷേധ പരിപാടിയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഷിംജിതയുടെ സ്വന്തം പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് തന്നെയാണ് അല്ലെ? ഇപ്പൊ ഞാൻ തൊട്ട് മുമ്പ് പ്ലേ ചെയ്യിപ്പിച്ച വീഡിയോയിൽ കോൺഗ്രസിന്റെ കൊടിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെന്തായാലും നന്നായിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമാണെന്ന് കോൺഗ്രസ് പാർട്ടിക്കാർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ടല്ലോ. അതിന്റെ ഒരു ഭാഗമായിട്ട് ഇതിനെ കണ്ടാൽ മതി. നല്ലതാണ് ജനങ്ങൾക്കൊപ്പം നിന്ന് ഇത്തരം വിഷയങ്ങളിൽ പ്രതിഷേധ പരിപാടിയൊക്കെ സംഘടിപ്പിക്കുന്നത്. പക്ഷെ ജനങ്ങളുടെ മുന്നിൽ ഇതേമാതിരി പ്രതിഷേധ പരിപാടികളൊക്കെ സംഘടിപ്പിച്ച് അവസാനം ഉള്ളിൽ കൂടെ അവളെ സഹായിക്കുന്ന പരിപാടി കാണിക്കാതിരുന്നാൽ മതി. അല്ല, രാഷ്ട്രീയമാണ്, നമുക്ക് പച്ചവെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റൂല. എനിവേ, ഇവിടെ കോൺഗ്രസ് പാർട്ടിക്കാർ മാത്രമല്ല ബി ജെ പിക്കാരും സജീവമായി പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബി ജെ പി നേതാവിന്റെ പ്രതികരണം നമുക്കൊന്ന് കണ്ടോക്കാം.
ഇവിടെ മെഡിക്കൽ കോളേജ് പോലീസിന് ഒരു അവാർഡ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൊടുക്കണം. ഒരു കൊലയാളിക്ക് വി ഐ പി പരിരക്ഷ കൊടുത്തുകൊണ്ടാണ് ഇപ്പോ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയിട്ടുള്ളത്. നോക്കണം നിങ്ങൾ, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും വെറുത്ത ഒരു കൊലയാളി, ഒരു ചെറുപ്പക്കാരൻ തന്റെ ജീവിതത്തിൽ മുഴുവൻ ഉണ്ടാക്കി വെച്ച ഒരു ആത്മാഭിമാനത്തെ ഒരു സെക്കൻഡ് കൊണ്ട് ഒരു സമൂഹ മാധ്യമത്തിലൂടെ അപമാനിച്ച് ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയിട്ടുള്ള ഒരു കൊലയാളിയെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിൽ കൊണ്ടുവരാൻ വരെ മെഡിക്കൽ കോളേജ് പോലീസിന് ഭയമാണ്. അവസാനം കേരളത്തിന്റെ പൊതുസമൂഹം കേൾക്കണം, ഈ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ എസ് ഐയുടെ സ്വന്തം പേരിലുള്ള കാറിൽ, ഇൻഷുറൻസ് പോലും ഇല്ലാത്ത കാറിൽ ആ പ്രതിയെ അറസ്റ്റ് ചെയ്ത് പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചു വെച്ച് ഒരു പ്രൊസീജിയർ എന്നുള്ള നിലയ്ക്ക് ഈ പോലീസ് സ്റ്റേഷനിൽ വരെ കൊണ്ടുവരാതെ എവിടെയോ ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്തി ഏതോ വഴിയിലൂടെ കോടതിയിൽ ഹാജരാക്കി. നല്ല കാര്യം.
അത് ശരി. അപ്പൊ അവിടെ കൊണ്ടുപോയ I twenty കാറിന് ഇൻഷുറൻസ് ഒന്നും ഇല്ലേ? എന്താ പോലീസുകാരങ്ങൾ ഇങ്ങനൊക്കെ? ഈ നിങ്ങൾ തന്നെ ഇമ്മാതിരി പരിപാടി തുടങ്ങി എങ്ങനെ ശരിയാവാ? അല്ലെങ്കിൽ ഒരു സാധാരണക്കാരന്റെ വണ്ടിന്റെ ഇൻഷുറൻസ് ഒരു ദിവസം അങ്ങോട്ട് തെറ്റിക്കഴിഞ്ഞാണെങ്കിൽ ഫൈൻ ഈടാക്കുന്ന മനുഷ്യന്മാരാണ് ഇവര്. പക്ഷെ ഇവരുടെ കാറിൽ ഇൻഷുറൻസ് ഇല്ല. അല്ല, അത് പണ്ട് തൊട്ടേ എങ്ങനെയാണല്ലോ. ഇവിടുത്തെ നിയമം മറ്റുമൊക്കെ സാധാരണക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടുത്തെ വി ഐ പിസിനും പോലീസുകാർക്കും പറഞ്ഞിട്ടുള്ളതല്ല. അവരവരെ തോന്നിയ മാതിരി നടക്കും. ഇനി എന്ത് തന്നെയായാലും വളരെ മോശമായി പോയി വണ്ടിന് ഇൻഷുറൻസ് ഒക്കെ അടിക്കാത്തത്. എന്തായാലും ഇത് മുട്ട കോമഡി ആയിക്കണമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഏത് നേരത്താണോ അവളെ കാറ് കയറ്റി കൊണ്ടുവരാൻ തോന്നിയതെന്ന് അവിടുത്തെ സി ഐ ചിന്തിക്കുന്നുണ്ടാകും. എന്തായാലും ബാക്കി കൂടെ ഉണ്ടോക്കാം.
മെഡിക്കൽ കോളേജ് സബ് ഇൻസ്പെക്ടറും മെഡിക്കൽ കോളേജ് സി ഐയും ഈ പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു. ഒന്നാമത്തെ കുറ്റം എന്ന് പറയുന്നത് കൃത്യമായിരുന്നു ഇത് ആത്മഹത്യാ പ്രേരണയാണെന്ന്. ആ വകുപ്പ് ചേർത്തില്ല, പൊതുസമൂഹം തെരുവിലിറങ്ങേണ്ടി വന്നു. രണ്ടാമത് എഫ് ഐ ആറിൽ മനഃപൂർവ്വം ഡിലേ വരുത്തി, അതിൽ വലിയൊരു വീഴ്ച വരുത്തി. മൂന്നാമത് ഈ കേസിലേക്ക് നയിച്ചത് I T act പ്രകാരമുള്ള ഒരു കുറ്റകൃത്യമാണ്. സമൂഹ മാധ്യമത്തിലൂടെ ഒരു സ്ത്രീയെ ലൈംഗികാതിക്രമണം നടത്തി എന്ന വ്യാജ വാർത്തയുണ്ടാക്കി അദ്ദേഹത്തെ ആഭാസൻ, സ്ത്രീലമ്പടൻ എന്നൊക്കെ വിളിച്ച് ഇനി ഞാൻ ഈ സമൂഹത്തിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്റെ അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ ഇനി എനിക്ക് നിരപരാധിത്വം തെളിയിക്കാൻ അവസരമില്ല എന്ന് തോന്നിയിട്ടാണ് ആ സഹോദരൻ മരിച്ചത്. അങ്ങനെ വരുമ്പോൾ ആദ്യം വരേണ്ട വകുപ്പ് I T act രണ്ടായിരം പ്രകാരമുള്ള വകുപ്പുകളാ. ഇതിൽ അതിൽ ചേർത്തിട്ടില്ല. നാളെ ഈ കേസ് കോടതിയിൽ വിചാരണക്ക് വരുമ്പോ പ്രതിഭാഗം വക്കീൽ ആദ്യം പ്രോസിക്യൂഷനോട് ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാണിത് സ്വന്തം ഫോൺ ഉപയോഗിച്ച് സമൂഹ മാധ്യമത്തിലൂടെ അപമാനപ്പെടുത്തിയതിൽ I T act പ്രകാരമുള്ള വകുപ്പ് നിങ്ങൾ ചേർത്തില്ല? ഇതറിയാത്ത ആളാണോ ഇവിടെ മൂന്ന് നക്ഷത്രം രണ്ട് നക്ഷത്രം ഇട്ടിരിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾക്കറിയാം വലിയ രീതിയിലുള്ള സമ്മർദ്ദം പോലീസിനുണ്ട്, ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദമുണ്ട്. അല്ലാതെ ഇവിടെ ഒരു മദ്യപിച്ച് റോഡിൽ കിടന്നവനെ വലിച്ചു കൊണ്ടുവന്ന് വാഹനത്തിലിട്ട് ചവിട്ടിക്കൂട്ടുന്ന മെഡിക്കൽ കോളേജ് പോലീസ് സ്വന്തം എസ് ഐയുടെ സ്വന്തം പേരിലുള്ള വാഹനത്തിൽ കൊണ്ടുപോകാൻ മൂപ്പരുടെ ഭാര്യയൊന്നല്ലല്ലോ. അപ്പൊ ഇതാണ് ഞങ്ങൾ പറയുന്നത്. ദുരൂഹതയുണ്ട്, ദുരൂഹതയുണ്ട്, ഗൂഢാലോചനയുണ്ട്, സമ്മർദ്ദമുണ്ട്. ഞങ്ങൾ വലിയ പ്രതിഷേധവുമായിട്ട് വരും ദിവസങ്ങളിലും കോഴിക്കോട്ടിന്റെ പ്രതിഷേധമുണ്ടാകും. ജനങ്ങൾക്ക് നീതി കിട്ടാൻ ആവശ്യമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ ഉണ്ടാകും. ഇവിടെ രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും അപ്പുറം പൊതുസമൂഹത്തിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഞങ്ങൾ മുന്നിലുണ്ടാകും.
ആ അങ്ങനെയൊക്കെ ഉണ്ടായാ മതി. എല്ലാ രാഷ്ട്രീയക്കാരും നടത്തുന്ന കവലപ്രസംഗമൊക്കെ തന്നെയാണിത്. ഇതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്. ഏതൊരു വിഷയം വരുമ്പോഴും പൊതു രാഷ്ട്രീയങ്ങൾക്കപ്പുറം മതഭേദമന്യേ ഞങ്ങളൊപ്പം ഉണ്ടാവും എന്നൊക്കെ എല്ലാ രാഷ്ട്രീയക്കാരും തട്ടിവിടുന്നതാണ്. എന്നിട്ടോ അവര് വേണ്ട രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി മുങ്ങുകയും ചെയ്യും. ഇതൊക്കെ എല്ലായിടത്തും കേട്ടിട്ടുള്ളതാണ്. ഊവേ. എന്തായാലും എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഈ വിഷയത്തിൽ രാഷ്ട്രീയക്കാരെല്ലാം രംഗത്തിറങ്ങുന്നുണ്ടല്ലോ, പൊതുജനങ്ങൾക്കൊപ്പം നിൽക്കുന്നുണ്ടല്ലോ, നല്ല കാര്യം. അവരുടെ ഇന്റൻഷൻ എന്തോ ആയിക്കോട്ടെ, അവര് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നുണ്ടല്ലോ, അത് തന്നെ മതി. എന്തായാലും ഷിംജിതയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഇന്നലെ മാധ്യമത്തിൽ രണ്ട് പെണ്ണുങ്ങൾ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോണ്ടല്ലോ അതിനെക്കുറിച്ച് രണ്ടെണ്ണം പറയാതെ വയ്യ, നിങ്ങളൊന്ന് കണ്ടു നോക്കിയത്.
ഇവർക്കൊക്കെ ആ സ്ത്രീനെ കയ്യിൽ കിട്ടിയിട്ട് വഴിയിൽ പിച്ച് ചീന്താനോ അലറി വിളിക്കാനോ ചീത്ത വിളിക്കാനോ ഒക്കെയാണോ? ആൾക്കൂട്ട വിചാരണ നടത്താനാണോ? അതിന് അതിനുള്ള ഒരു സൗകര്യം കേരള പോലീസ് ചെയ്തെന്നില്ല എന്നാണോ ഇപ്പൊ എല്ലാവരും കൂടി വിഷമിക്കണത്? ആ സ്ത്രീയുടെ നിയമപരമായ എല്ലാവിധ അവകാശങ്ങളുമാണ് ഒരു യാതൊരു രീതിയിലും പരിക്ക് പറ്റാതെ ഫെയർ ട്രയലിനെ ഫേസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അത് ഒരുക്കി കൊടുക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അവർ കുറ്റവാളിയായി ആരോപിതയായിട്ടുള്ള സ്ത്രീയാണ്, ശരിയാണ്.
വളരെ പ്രഥമദൃഷ്ട്യാ അവർ കുറ്റം ചെയ്തിട്ടുമുണ്ട്. അവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട പ്രോട്ടോകോൾ മുഴുവൻ പാലിക്കുകയും വേണം. അവരുടെ ജീവന്റെ സുരക്ഷ, അവരുടെ മാനി, അവർക്ക് ഡിഗ്നിറ്റി ഉണ്ട്. അവർ വേറെ ആളുടെ ഡിഗ്നിറ്റി തകർത്തു എന്ന് വെച്ചിട്ട് അവരുടെ ഡിഗ്നിറ്റി തകർക്കാൻ നമുക്ക് ആരെങ്കിലും അവകാശമുണ്ടോ?
എന്തൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്? ഒരുത്തന്റെ ജീവിതം ഇല്ലാതാക്കിയവളെ കുറിച്ചാണ് അവൾക്ക് ഡിഗ്നിറ്റി ഉണ്ടെന്നും പറഞ്ഞ് പ്രസംഗം നടത്തുന്നത്. ഡിഗ്നിറ്റിന്റെ കാര്യമൊക്കെ അവിടെ വെച്ചോ, അവൾ അതൊന്നും ഇവിടെ വന്ന് പ്രസംഗിക്കാൻ നിൽക്കണ്ട. അവളുടെ ഡിഗ്നിറ്റി എന്താണെന്നുള്ളത് ഇതിനോടൊക്കെ ഞങ്ങൾ നല്ലോണം മനസ്സിലാക്കി കഴിഞ്ഞു. അല്ലെങ്കിൽ പ്രസംഗം നടത്താൻ മാത്രം എന്ത് ഡിഗ്നിറ്റിയാണ് അവൾക്കുള്ളത്? അതൊന്ന് പറഞ്ഞു തന്നാട്ടെ. അങ്ങോട്ട് തട്ടി വിടന്നെ, സപ്പോർട്ട് ചെയ്തോ, പക്ഷെ ഒരുമാതിരി ന്യായീകരിക്കാൻ നിൽക്കരുത്. ഒരു കുറ്റത്തിൽ ഒരു പെണ്ണ് പ്രതിസ്ഥാനത്ത് വരുന്ന സമയത്ത് എന്തൊക്കെ കേൾക്കണം റബ്ബേ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അപ്പോൾ അവരുടെ ഡിഗ്നിറ്റി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പ്രൊട്ടക്ട് ചെയ്യേണ്ടത് പോലീസിന്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്.
ആ പെൺകുട്ടിയുടെ മറ്റ് റീലുകളൊക്കെ നോക്കിയാൽ അത് കണ്ടന്റ് ക്രിയേഷന് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് വിശ്വസിക്കാൻ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങളോട് ഇവിടെ വിശ്വസിക്കണം എന്ന് ആരും പറയുന്നില്ല. ബുദ്ധിയും ബോധവുമുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് അവൾ കണ്ടന്റ് ക്രിയേഷന് വേണ്ടി ചെയ്തതാണെന്നുള്ളത്. നിങ്ങൾക്ക് അതിനുള്ള ബോധമില്ലാത്തത് ഞങ്ങൾക്ക് ഇനി പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യാനില്ല. പിന്നെ അതിന്റെ ഇടയ്ക്കൊരു ഡയലോഗ് പറഞ്ഞല്ലോ, ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അവൾ കുറ്റം ചെയ്തെന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ. ദയവ് ചെയ്ത് ആ വാക്കൊന്നും പറയല്ലേ. ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ വിശ്വസിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എന്ന വാക്കുകൊണ്ട് നിങ്ങൾ ഇവിടെ എന്താണ് ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ചുമ്മാ നിങ്ങളുടെ വിശ്വാസത്തെ ജനറലൈസ് ചെയ്യരുത് കേട്ടോ. നിങ്ങളെപ്പോലെയാണ് എല്ലാ സ്ത്രീകളും എന്ന് വിശ്വസിക്കരുത്. ഇവിടെ ഷിംജിത കുറ്റം ചെയ്തെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം സ്ത്രീകളും, നിങ്ങളെപ്പോലുള്ള എക്സ്ട്രീം ഫെമിനിസം തലയിൽ കൊണ്ട് നടക്കുന്നവരൊഴികെ. അതുകൊണ്ട് സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന വാക്ക് ഉപയോഗിക്കരുത്, ദയവ് ചെയ്ത് ഉപയോഗിക്കരുത്. അത് ഇവിടുത്തെ സ്ത്രീകളെ അപമാനിക്കുന്ന പോലെയാകും. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
എന്നെ സംബന്ധിച്ച് ആ വീഡിയോയിൽ ഞാൻ കണ്ട കാര്യങ്ങൾ ഒരു തരത്തിലും ദീപക് ഇന്നസെൻ്റ് ആണെന്ന് എന്നെ ബോധ്യപ്പെടുത്തുന്നില്ല. ഇനി അത് ഇന്നസെൻ്റ് ആണെന്ന് പ്രൂവ് ആവുകയാണെങ്കിൽ ഞാനതിനെ അങ്ങനെ ആയിരിക്കും എന്ന് പറയാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് പ്രൂവ് ആയിട്ടില്ല. ദീപക് ഒന്നും ചെയ്തിട്ടില്ല. ഈ കുട്ടി മനഃപൂർവ്വം ഇങ്ങനെ ദീപക്കിന് മാനഹാനി വരുത്തി അങ്ങനെ ദീപക് ആത്മഹത്യ ചെയ്തതാണ് എന്ന് കോടതിയിൽ പ്രൂവ് ചെയ്യപ്പെടുകയാണെങ്കിൽ അത് വരട്ടെ, അന്നേരം നോക്കാം.
ആ അതുവരെ ഡയലോഗ് അടിച്ചവിടെ കുത്തിരുന്നു. ഇവരൊക്കെ എവിടുന്ന് എണീറ്റ് വരുന്നടേ? ഇങ്ങനൊക്കെ വന്നിരുന്ന ഒരു കൊലപാതകയെ ന്യായീകരിക്കുമ്പോ ലേശൊരു ഉളുപ്പ് ഇല്ലേ? ഇവരൊക്കെ പ്രശ്നം എന്താണെന്ന് അറിയോ? എക്സ്ട്രീം പുരുഷ വിരോധമാണ്. ഇതേപോലെ മുമ്പൊരുത്തിയും കൂടി വന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്തോ ശ്രീലക്ഷ്മി അറക്കലെന്നും പറഞ്ഞുകൊണ്ട്. അവസാനം അവൾക്ക് കിട്ടാനുള്ളത് ഇവിടെ സോഷ്യൽ മീഡിയ എല്ലാം നല്ലോണം കൊടുത്തെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ശ്രീലക്ഷ്മി അറക്കലിനെ പോലുള്ള ചിന്താഗതിയുള്ള ആൾക്കാർ തന്നെയാണ് ഈ പറയുന്ന രണ്ട് സ്ത്രീകളും. ഇങ്ങനത്തെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ആയ കാലത്ത് ഏതോ ഒരു പുരുഷനെ ഇവരെ നല്ലോണം ചാമ്പിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ട്രോമയിലാണെന്ന് തോന്നുന്നു ഇവര് നാട്ടിലെ എല്ലാ ആണുങ്ങളെയും മോശം പറഞ്ഞ് നടക്കുന്നത്. എന്ത് പറയാനാണ് അല്ലേ? അതങ്ങനെ കുറെ എണ്ണം. എന്തൊക്കെ ചെയ്താലും വേണ്ടിയില്ല, ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരൻ ഇവിടുത്തെ പുരുഷന്മാരാണെന്ന് ഇവർക്ക് അങ്ങ് സമർത്ഥിക്കണം. അതിനു വേണ്ടിയാണ് ഇവർ ഈ പെടാപാടൊക്കെ പെടുന്നത്. ഇവിടെ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും, ഇവന് കൊലക്കുറ്റം ചെയ്ത സ്ത്രീകൾ വരെ പാവപ്പെട്ടവരാണെന്ന് ഇവർക്ക് അങ്ങ് സമർത്ഥിക്കണം, ഇവർക്ക് അങ്ങ് വരുത്തി തീർക്കണം. അതിനു വേണ്ടി ഇവർ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞ ചിരിയാണ് വരുന്നത്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ അല്ലേ? എന്തായാലും കൊള്ളാം. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ട് ദീപകിന്റെ ബന്ധുക്കളുടെയും മാതാപിതാക്കളുടെയും പ്രതികരണം ഒന്ന് കണ്ടു നോക്കാം.
നീതി കിട്ടാൻ വിടരുത്, അവൾക്ക് നീതി കിട്ടരുത്.
ഇവള് പുറത്ത്
അവളെ ജീവപര്യന്തം തടവിലിടണം. അവളെ പുറത്തേക്ക് വിടുകയോ ചെയ്യരുത്. അവൾ പിടിച്ചിട്ട് ഞങ്ങളെ മുന്നിലേക്കൊന്ന് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് അത്രയും സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് വാക്കുകൾ അവളോട് പറയാനുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അവൾക്ക് ചെയ്തു കൊടുക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ മുന്നിലേക്ക് അവളെ കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് ഏതായാലും പോയത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല, ഞങ്ങൾക്കറിയാം. പക്ഷെ അവളും കൂടെ ഒന്ന് വേദന അനുഭവിക്കേണ്ടിയിരുന്നു, അത് വേണ്ടിയിരുന്നു. അതിനുള്ള വഴി നിങ്ങൾക്ക് വല്ലതും ചെയ്തു തരാൻ പറ്റിയെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു. അവൾക്ക് എന്തായാലും ജയിലിൽ പെട്ടാലും ഇനി അവൾ പുറത്തേക്ക് അവളെ വിടരുത്. കാരണം ഇനിയും പാവം പിടിച്ച പുരുഷന്മാർ ഇനിയും കുട്ടികളും ഇനിയും ഉണ്ടാവും. ഇതേമാതിരത്തെ സ്ത്രീകളെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും ഇതേമാതിരി അച്ഛനമ്മമാരും നീതി കുടുങ്ങിപ്പോവും.
നീതി കിട്ടരുത്.
അതുപോലെ അതുകൊണ്ട് അവൾക്ക് ഇനി അങ്ങനെ ഒരു ഇതുണ്ടാവരുത്. ഇങ്ങനത്തെ സ്ത്രീകൾ ഇനി ലോകത്തുണ്ടാവരുത്. നമ്മളും സ്ത്രീകൾ തന്നെയാണ്, പക്ഷേ ഇങ്ങനത്തെ സ്ത്രീകൾ ഇനി ഉണ്ടാവാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അവളെ കൊണ്ടുവന്ന അത്രയും നന്ന്. ഞങ്ങൾക്ക് ഞങ്ങൾ കണ്ണിൻ്റെ മുമ്പിലൊന്ന് കാണണ്ടിയിരുന്നു. ഞങ്ങൾ മൊബൈലിൽ കണ്ടിട്ടുള്ള ആളെ നേരിട്ട് കണ്ടിട്ടില്ല. അവന്ന് കണ്ടാൽ നന്നായിരുന്നു. അതിനൊരു ഇതുണ്ടായിരുന്നു. അവൾക്ക് അച്ഛനും അമ്മേനെയൊന്ന് കാണിച്ച് ഞങ്ങളെ കുടുംബത്തിനൊന്നും കാണണ്ട. അവൾക്ക് എങ്ങനെയാ കുടുംബം എന്ന് അവൾക്ക് അറിയണ്ടേ, അച്ഛനും അമ്മയും ഇത് അവളങ്ങനെ കിട്ടുകയെന്ന് ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമായിരുന്നു.
നീതി കിട്ടിയെന്ന് കരുതുന്നു.
നിധി കിട്ടുന്നിപ്പം ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
ഇവരിപ്പോ പിടിച്ചതെന്ത് നീതി?
പിടിച്ചു എന്നല്ല പറയണത്. ഞാൻ ഇനിയിപ്പോൾ അവരെന്താ ഇതാക്കണമെന്ന് ഞങ്ങൾക്ക്
അവരെ
അല്ല,
പറയാൻ പറ്റില്ലല്ലോ.
കുറ്റക്കാരെ കോടതി
കോടതി ഇത് തീരുമാനിക്കണം എന്നുള്ളതാണ്.
എന്താ തീരുമാനിക്കുക
ഇനി കോടതിന്റെ
തീരുമാനിക്കാൻ
ഞങ്ങൾക്ക് പറയാൻ
അടുത്തല്ലേ ഉള്ളത്.
മാതിരിയാണല്ലോ.
പറ്റില്ലല്ലോ.
കോടതി പിന്നെ അവളെ ജാമ്യത്തിൽ വിട്ടാൽ പോയില്ലേ?
കോടതിയല്ല തീരുമാനിക്കുക.
ജാമ്യത്തിൽ അവളെ വിടാൻ പാടില്ല ഒരിക്കലും.
ജാമ്യത്തിന് വിടരുത്.
ഒരു കാരണവശാലും അവളെ ജാമ്യത്തിൽ വിടാൻ പാടില്ല.
ഇവരെ ബാക്കിൽ കുറേ ആളുകളുണ്ടാവല്ലോ.
ജാമ്യത്തിന് കൊടുക്കരുത്, ജാമ്യം കൊടുക്കരുത്.
ജാമ്യത്തിൽ വിട്ടാലാണ് പിന്നെ ഈ വിളിച്ച് അവളെ പിടിച്ചെന്ന് പറഞ്ഞാൽ നാളെ പറയണ അവളെ ജാമ്യത്തിൽ വിട്ട് തന്നെ പോയില്ലേ?
നാളെ തന്നെ ഓളെ ഇറങ്ങിയാലോ ജാമ്യത്തിൽ?
പിന്നെ അതിലെ വകുപ്പും മറ്റേതൊക്കെ പോയി. ഈ ഇതിൽ തന്നെ ഓള് കഠിന ശിക്ഷ കൊടുത്തിട്ട് ഓളെ ലോക്കപ്പിലാക്കണം. അവളെ ഒരിക്കലും ജയിലിൽ നിന്ന് വിടാൻ പാടില്ല.
മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ്?
അത് ഞങ്ങൾ ഞങ്ങളല്ല, ഞങ്ങൾ വക്കീലിനെ അവിടെ ഏർപ്പാട് ചെയ്തേക്കണേ.
അഭിഭാഷകൻ എന്താ പറയുന്നത്?
ഞങ്ങളിപ്പം കെ പി രാജപുരം വക്കീലിനെ ഇപ്പോൾ വക്കാലത്ത് ഇന്നലെ കൊടുത്ത് സാറിന്ന് അറ്റൻഡ് അവിടെ കോടതിയിൽ ഇതാക്കിയിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ കമ്പനി വക്കീലിനാണ്ട് വിട്ടുകൊടുത്ത് വക്കീലിൻ്റെ കാര്യങ്ങൾ വക്കീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിട്ടുകൊടുത്ത വക്കീലിന്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് മൂപ്പരെ ഞങ്ങൾ എല്ലാവരും ആക്കി കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് അറിയണ ഒരു വക്കീലാണ്, സുപ്രീം കോടതി വക്കീലാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ കൊടുത്തത്. ഓക്കെ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ദീപകിന്റെ പാരന്റ്സിന്റെയും ബന്ധുക്കളുടെയും പ്രതികരണം എന്ന് പറയുന്നത്. ഇവിടെ അച്ഛനാണയിട്ട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരു കാരണവശാലും ഷിംജിതക്ക് മുൻകൂർ ജാമ്യം ലഭിക്കരുത് എന്നുള്ളതാണ് അല്ലേ? കാരണം ഇവിടെ ഷിംജിതക്ക് മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ ഈ കേസിനെ പല രീതിയിലും വഴി തിരിച്ചു വിടാൻ പറ്റും, കേസിന്റെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. പിന്നെ ഷിംജിതക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ ഉള്ള പിടിപാട് വെച്ച് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അതിനുള്ള ഒരു സാഹചര്യം ഇവിടെ ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ഇവിടെ ഷിംജിത ശിക്ഷിക്കപ്പെടുന്നത് വരെ റിമാൻഡിൽ കഴിയണമെന്നുള്ളതാണ് പാരന്റ്സിന്റെ അഭിപ്രായം അല്ലേ? പിന്നെ അതിന്റെ കൂട്ടത്തിൽ മാക്സിമം അവൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ വക്കീലിനെ കണ്ടവർ ചെയ്യുന്നുമുണ്ട്. നല്ല കാര്യം. എന്തായാലും എല്ലാ പ്രൊസീജിയേഴ്സും അതിനെ വഴിക്ക് നടക്കട്ടെ. എന്തായാലും അതിനിടയിൽ ഇപ്പൊ നിലവിൽ ഷിംജിത ഒരു യുവാവിനോടൊപ്പമുള്ള ഒരു ഫോട്ടോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നല്ലോണം പ്രചരിക്കുന്നുണ്ട്. ഞാൻ ആ ഫോട്ടോ സൈഡ് കൊടുക്കാം. ഇത് ഷിംജിതയുടെ ഭർത്താവാണെന്നാണ് പലയിടത്തും പറയുന്നത്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും ആറ് മാസം മുന്നേ ഇവളുടെ ഭർത്താവ് ഇവളെ ഉപേക്ഷിച്ചതാണെന്നുള്ള രീതിയിൽ ഇവളുടെ നാട്ടുകാരൻ തന്നെ ഒരു വോയിസ് ക്ലിപ്പ് കുറച്ച് ദിവസം മുന്നേ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലെ? എന്തെന്നായാലും ഇവളുടെ ഭർത്താവ് ഏതവനാണെങ്കിലും അവൻ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം എങ്ങനെ ഒരുത്തിന്റെ ഭർത്താവാണെന്ന് പറയുന്നതിനും വലിയ നാണക്കേട് ഞാൻ അവനുണ്ടാവില്ല. എന്തായാലും ഡിവോഴ്സിന്റെ കാര്യം സത്യമാണെങ്കിൽ കൃത്യസമയത്താണ് അവൻ അവളെ ഡിവോഴ്സ് ചെയ്തത്. ഇല്ലായിരുന്നെങ്കിൽ അവനും കൂടെ അനുഭവിക്കേണ്ടി വന്നേനെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ ഒരു കിടപ്പ് വെച്ചെന്ന് പറയുന്നത്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബൈജൂസ് വ്ലോഗ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ കുറച്ച് ഡീപ്പായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതും കൂടി കണ്ട ശേഷം അവസാനിപ്പിക്കാം.
പ്രിയപ്പെട്ടവരെ നോക്കൂ,
യുവതി പറഞ്ഞിരുന്നത് പയ്യന്നൂരിൽ വെച്ചാണ് തനിക്ക് ഈ രീതിയിലുള്ള ഒരു ദുരനുഭവം ഉണ്ടായത് എന്നാണ്.
എൻ്റെ നാടാണ് പയ്യന്നൂർ. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് ഒരു ബസ് എത്താൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് നാല് മിനിറ്റാണ്. ചുരുക്കി പറഞ്ഞാൽ ഒന്നേകാൽ കിലോമീറ്റർ ആണ് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പഴയ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് എത്താൻ എടുക്കുന്ന സമയം.
ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ മുതലാളി ചോദിച്ചാൽ നമ്മൾ നമ്മുടെ ബസ്സിൽ അങ്ങനെ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു സംഭവം നടന്നതായി ബസ് ജീവനക്കാർക്കോ ബസ് ഡ്രൈവർക്കോ യാതൊരു അറിവുമില്ല. അതുമല്ല, ബസ്സിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ആദ്യം ഈ ബസ് എൻഡ് ചെയ്യുന്ന സ്ഥലത്ത് എത്തുമ്പോഴെങ്കിലും അവിടെ ഹോം ഗാർഡ് ഉണ്ടായിരുന്നു, പോലീസുകാരുണ്ടായിരുന്നു.
പോലീസ് ആടി ഉണ്ടായിരുന്നു, ഹോം ഗാർഡ് ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ കംപ്ലൈന്റ് പറയായിരുന്നു. നമ്മൾക്ക് കംപ്ലൈന്റ് വന്നിട്ടില്ല.
ഇവരോട് ആരോടും ഒന്നും പറയാതെ ബസ്സിനകത്ത് ഷിംജിത റീൽ എടുക്കുന്നത് പോലെ പകർത്തിയ ആ വീഡിയോ ഫുട്ടേജ് മാത്രം കയ്യിലെടുത്ത് ഷിംജിത നടന്നുപോയി. ഇനി ഷിംജിത പറഞ്ഞതുപോലെ ആദ്യത്തെ രണ്ട് മിനിറ്റാണ് ഷിംജിത സഫർ ചെയ്തതെങ്കിൽ ഷിംജിത ആദ്യം പറയുകയുണ്ടായി, ആദ്യം മുമ്പിലുള്ള ഒരു കുട്ടിക്ക് ഇറിറ്റേഷൻ സംഭവിച്ചു, എന്നോട് ദീപക് പെരുമാറുന്നത് അതിന് ശേഷമാണ് എന്നാണ് പറഞ്ഞത്. ഈ നാല് മിനിറ്റ് കൊണ്ട്, പോട്ടെ അഞ്ച് മിനിറ്റ് ആയിക്കോട്ടെ, ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് നടന്ന സംഭവമാണ് ഇതൊക്കെ ഷിംജിത. പ്രിയപ്പെട്ടവർ, ഈ വിഷയത്തിലുള്ള എന്റെ പ്രധാനപ്പെട്ട മൂന്ന് ആശങ്കകൾ ഞാൻ പറയട്ടെ. കോഴിക്കോട് സ്വദേശിയായ ദീപക്കും വടകര സ്വദേശിയായ ഷിംജിതയും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത് എന്തിന്? അതിൽ ദീപക് വന്നത് അദ്ദേഹത്തിന്റെ ബിസിനസ് ആവശ്യങ്ങൾക്കാണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. കാരണം കോഴിക്കോട് നിന്ന് കാസർഗോഡ് വരെയാണ് അദ്ദേഹത്തിന്റെ ബിസിനസ് ഏരിയ. അവിടെ വസ്ത്രവ്യാപാരവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പല കടകളിലും എത്തിച്ചേരുന്നത്. പക്ഷെ ഷിംജിത ഷിംജിത എന്തിനാണ് പയ്യന്നൂരേക്ക് വന്നത്? ഇതുവരെയും അതിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടുകളും വന്നിട്ടില്ല. സംശയം നമ്പർ ടു, ഇദ്ദേഹം മരിച്ചു എന്ന് പറയുന്നതിന്റെ തലേ ദിവസം ഇദ്ദേഹത്തിന്റെ പിറന്നാളായിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞറിഞ്ഞ വിവരപ്രകാരം തലേ ദിവസം ദീപക് നാൽപ്പത്തി അയ്യായിരം രൂപ ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്ത് വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഇനി ഈ രണ്ട് വിവരങ്ങളും ലിങ്ക് ചെയ്യുന്ന ഒരു വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്.
ജീവിതത്തിലെ ഏറ്റവും വലിയ ഹാപ്പിനെസ് മണിയാണ്. മണി നമ്മുടെ കയ്യിലുണ്ടെങ്കിലുണ്ടല്ലോ, ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഹാപ്പിനെസ് നമ്മുടെ കൂടെ ഉണ്ടാവും. ഈവൻ സ്നേഹം പോലും പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത്. എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഷിംജിതയുടെ പി ഒ വിയിൽ പണമുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ആ പണത്തിന് വേണ്ടി ഷിംജിത എത്രയോ മാസങ്ങളായി തയ്യാറെടുത്തുണ്ടാക്കിയ ഒരു റീൽ നാടകം മാത്രമായിരുന്നു ഇത്. ഷിംജിത സോഷ്യൽ മീഡിയയിൽ ഒരു ഫെയിമിനായുള്ള കാത്തിരിപ്പിലായിരുന്നു. ഷിംജിത കോപ്പുകൂട്ടി കാത്തിരുന്ന സമയത്താണ് മറ്റൊരു പെൺകുട്ടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്.
എടേ, ഞാനും ഇൻസ്റ്റാഗ്രാമിൽ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയത് എന്റെ വീട്ടിലോട്ട് അരി മേടിക്കാൻ തന്നെയാ.
തെളിവുകൾ പറഞ്ഞു വരുന്നത് ഷിംജിതയ്ക്ക് ദീപകിനെ എത്രയോ മാസങ്ങൾക്ക് മുമ്പേ അറിയാമെന്നാണ്. ദീപകിനൊരിക്കലും ഷിംജിതയെ അറിയാൻ വഴിയില്ല. ദീപകിന്റെ സുഹൃത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ ഈ രണ്ട് ദിവസങ്ങളിലായി വന്ന ഫോൺ കോളുകൾ പരിശോധിക്കണമെന്ന്. ദീപകിന്റെ ഫോൺ നമ്പറും അഡ്രസ്സും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ഈ ഷിംജിത കൈക്കലാക്കിയിരിക്കണം. ആ പണത്തിനും ഫെയിമിനും വേണ്ടിയാണ് ഷിംജിത ആ വൈറൽ വീഡിയോ എടുത്തതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല.
അങ്ങനൊക്കെ ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ പകുതി വിശ്വസിക്കാം അല്ലേ? പകുതി എന്തോ എനിക്ക് തള്ളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കാലങ്ങൾക്ക് മുമ്പേ ദീപകിന് ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്ത് ഒരു ഹണി ട്രാപ്പ് പോലെ ദീപകിനെ കുടുക്കിയതാണ് ഷിംജിത എന്നൊക്കെ പറയുന്നത്. എനിക്കത് അതങ്ങോട്ട് ആഗ്രഹിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ എന്തെങ്കിലും തട്ടിവിടുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ പകുതി പറഞ്ഞു വെച്ച കാര്യങ്ങൾ, എസ്പെഷ്യലി പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് എത്താനുള്ള ദൂരം, അതായത് വെറും അഞ്ച് മിനിറ്റ് സമയം മാത്രമാണ് ഈ പറയുന്ന ദീപക്കും ഷിംജിതയും ആ ബസ്സിലുണ്ടായിരുന്നത്. ആ അഞ്ച് മിനിറ്റുള്ളിലാണ് ദീപക് മുന്നിലുള്ള ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് ഷിംജിത പറയുന്നത്. അത് കാരണം താൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയതെന്ന് ഷിംജിത പറയുന്നത്. ഇത്രയും സംഭവങ്ങൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ സംഭവിച്ചു. അതൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. മാത്രവുമല്ല, പുറത്തിറങ്ങുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഷിംജിതയുടെ ഒറിജിനൽ വീഡിയോ ഫുട്ടേജ് ഏകദേശം എട്ട് മിനിറ്റോളം ഉണ്ട്. അതിലെ വെറും മുപ്പത് സെക്കൻഡ് മാത്രമാണ് പുള്ളിക്കാർ പുറത്തു വിട്ടത്. ആകെ അഞ്ച് മിനിറ്റാണ് ഇവർ ബസ്സിലുണ്ടായിരുന്നത്.
പക്ഷേ ഷിംജിതയുടെ ഫൂട്ടേജ് എട്ട് മിനിറ്റോളം ഉണ്ട് താനും. അവിടെ തന്നെ എന്തൊക്കെയോ ദുരൂഹതകൾ മാറി മറിയുന്നുണ്ട് അല്ലേ? എന്തായാലും ഷിംജിത ഒറ്റയ്ക്കല്ലേ ഈ പ്രവൃത്തി ചെയ്തത്. ഷിംജിതക്ക് ആരുടെയൊക്കെയോ സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള റൂമേഴ്സ് ഒക്കെ പ്രചരിക്കുന്നുണ്ട്. അതിനെല്ലാം സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.